കുമാരനാശാന്റെ മരണം അതൊരു അപകട മരണമായിരുന്നില്ല, ജിഹാദി മതഭ്രാന്തന്മാർ കൊന്നുകളഞ്ഞതാണ് എന്ന് തന്നെയാണ് ചിലരുടെ വാദം. അതിന് ചില കാരണങ്ങൾ കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: മാപ്പിള ലഹളക്കാലത്ത് മുസ്ലിം മതഭ്രാന്തന്മാർ ഹിന്ദു വംശഹത്യ നടത്തിയതിനെയും നമ്മുടെ അമ്മ പെങ്ങന്മാരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തതുമൊക്കെ നേരിൽ കാണേണ്ടി വന്ന കുമാരനാശാന് അതിനെക്കുറിച്ച് എഴുതാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ആശാന്റെ തൂലിക ചലിച്ചു. അന്ന് മുസ്ലിം നാമധാരികൾ ചെയ്തു കൂട്ടിയ കണ്ണില്ലാത്ത ക്രൂരതകൾ ആശാന്റെ വരികളിലൂടെ പുനർജനിച്ചു. ദുരവസ്ഥ എന്ന ആശാന്റെ കൃതി കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടു. ആശാന്റെ വരികൾ ജിഹാദികളുടെ നെഞ്ചിൽ തുളച്ചു കയറി. ആ വരികൾ ഇങ്ങനെയാണ്: കൊള്ളക്കാരൊട്ടാളെ വെട്ടിക്കൊല ചെയ്തും അള്ളാമതത്തിൽ പിടിച്ചു ചേർത്തും അള്ളയല്ലാത്തൊരു ദൈവം മലയാളത്തിൽ ഇല്ലാതാക്കിയിട്ടൊടുവിനേതും ചെയ്തും ക്രൂര മഹമ്മദർ ചിന്തുന്ന ഹൈന്ദവച്ചോരയാൽ ചോന്നെഴും ഏറെ നാട്ടിൽ. മതത്തിന്റെ തത്വസംഹിതകൾ നല്ലതാണെങ്കിൽ അത് മനുഷ്യനെ നന്നാക്കുകയല്ലേ വേണ്ടത് എന്ന് ആശാൻ ചിന്തിച്ചു. ആശാന്റെ ഈ വരികൾ ഒരു വിഭാഗത്തെ കോപാകുലരാക്കി. ഈ കാവ്യം മുസ്ലിം സമൂഹത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. അവർ ഈ കാവ്യം മുസ്ലിങ്ങൾക്ക് എതിരായി എഴുതിയ സാഹിത്യമെന്ന് വിലയിരുത്തി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അധ്യക്ഷതയിൽ മുസ്ലിം പണ്ഡിതർ തിരുവനന്തപുരത്ത് ഒരു യോഗം കൂടി. മൗലവിയും കെ എം സീതിയും കൂടി ആശാനോട് ഈ കാവ്യം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. ആശാൻ അതിന് വഴങ്ങിയില്ല. തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ആശാന്റെ കാവ്യത്തിലാണ് ഇസ്ലാം മതത്തെക്കുറിച്ച് പ്രതിപാദിച്ചതും രൂക്ഷഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നതും. ഇസ്ലാം മതത്തെക്കുറിച്ച് എഴുതുന്നവർക്ക് ഇക്കാലത്തും ഫത്വ പുറപ്പെടുവിക്കുന്നുണ്ട്. അതിന് ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് സൽമാൻ റുഷ്ദി, തസ്ലീമ നസ്രീൻ പോലുള്ള സാഹിത്യകാരന്മാർ. ഈ കാലത്ത് ഇങ്ങനെയാണെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ആശാൻ നടത്തിയ ഇസ്ലാം മതവിമർശനത്തിന് മരണമല്ലാതെ മറ്റൊരു ശിക്ഷയും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. മലബാർ കലാപമല്ലെങ്കിൽ മാപ്പിള ലഹള ഒരു വംശീയ നരഹത്യയായിരുന്നുവെന്ന ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആശാന്റെ തൂലികയെ പലരും ഭയന്നിരുന്നു. മാപ്പിള കലാപത്തെ കഠിനമായി വിമർശിക്കുന്ന ദുരവസ്ഥ എന്ന കൃതി എഴുതിയതാണ് ആശാന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നും ആസൂത്രിതമായ കൊലപാതകമായിരുന്നു അതെന്നുമുള്ള ചർച്ചകൾ സമൂഹത്തിൽ സജീവമാണ്. എന്നാൽ അത് ശരിവെക്കുന്ന ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തിനേറെ പറയുന്നു, ആശാന്റെ മരണത്തെക്കുറിച്ച് യാതൊരു രേഖയും എവിടെയുമില്ല. പക്ഷെ അപ്പോഴും ആശാന്റെ മരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഏറെയാണ്. ഒരു പുഴ പോലും നിഷ്പ്രയാസം നീന്തിക്കടക്കുന്ന, കടലിൽ പോലും നീന്താൻ കഴിയുന്ന അത്രമേൽ നീന്തൽ വൈദഗ്ധ്യമുള്ള കുമാരനാശാൻ എങ്ങനെ കേവലം പരിമിത വിസ്തൃതി മാത്രമുള്ള പല്ലനയാറ്റിൽ മുങ്ങി മരിക്കും? ആശാന്റെ നീന്തൽ അറിയാത്ത രണ്ട് സുഹൃത്തുക്കൾ എങ്ങനെ രക്ഷപ്പെട്ടു? ബോട്ടിലെ ഫസ്റ്റ് ക്ലാസ് മുറിയിലായിരുന്നു ആശാൻ സഞ്ചരിച്ചിരുന്നത്. എന്നാൽ അത് പുറത്തുനിന്നും പൂട്ടിയതായി കണ്ടെത്തിയിരുന്നു അത്രേ. ബോട്ട് ഡ്രൈവറും മറ്റു ജീവനക്കാരും രക്ഷപ്പെട്ടതും അതിശയപ്പെടുത്തുന്നതായിരുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയവർ ദുരവസ്ഥ എഴുതിയ ആശാന്റെ മരണത്തിനും കാരണക്കാരായോ എന്ന ചിലരുടെ ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായൊരു ഉത്തരമില്ല. Seed news, Kozhikode.